ഹായ് ഹലോ നമസ്കാരം, ഞാൻ Maya V. മഴയത്ത് പണിയൊന്നുമില്ലാതെ പനിയും പിടിച്ചിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്ന ആലോചനയിലായിരുന്നു. അങ്ങനെ ബ്യൂട്ടീഷ്യൻ ചെയ്താലോ എന്ന് ആലോചിച്ചു, പിന്നെ വേണ്ടെന്ന് വെച്ച്. അങ്ങനെ മുറ്റത്ത് ഭയങ്കര മഴ വരുന്നുണ്ടായിരുന്നു. ഒന്നും ആലോചിച്ചില്ല, ഞാൻ കുടയൊക്കെ എടുത്ത് വെറുതെ അയ്യത്തൂടെയൊക്കെ ഇങ്ങനെ പോച്ചയുടെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. നമ്മൾ കൊല്ലംകാരാണ് കേട്ടോ അയ്യത്തെ പോച്ചയെന്നൊക്കെ പറയുന്നത്. കൂത്താട്ടുകുളംകാർ ഇപ്പോഴും പറയുന്നത് പറമ്പിലെ പുല്ലെന്നാണ്. അപ്പോൾ അങ്ങനെ പുല്ലിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഞാനിങ്ങനെ പുല്ല് പോലെ അതിലേ ഇതിലേ നടക്കുമായിരുന്നു. അപ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും വീഡിയോ എടുക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ അടുക്കളയിൽ പോയി എന്തെങ്കിലും തിന്നാനുണ്ടോ എന്ന് നോക്കി. അപ്പം ചക്ക വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിനും കൂത്താട്ടുകുളംകാർ ചക്ക പുഴുങ്ങിയതെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഞാൻ ചക്ക വേവിച്ചതുണ്ടായിരുന്നു. പിന്നെ ചെറിയ കാന്താരി ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ഇച്ചിരി കല്ലുപ്പിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ അരകല്ലിൽ വെച്ച് ചതച്ചെടുത്ത് ചൂട് കട്ടനും വാഴയിലക്കകത്ത് ഇങ്ങനെ ചക്ക പുഴുങ്ങിയതും കാന്താരിയും കട്ടനും വെച്ചിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇച്ചിരി ഇച്ചിരി എടുത്ത് ഇങ്ങനെ കാന്താരിയിൽ തൊട്ടിങ്ങനെ കഴിക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടാ ഇങ്ങനെ തൊട്ട് കുറേശ്ശെ കഴിക്കുന്നത്. നല്ലപോലെ കഴിച്ചുകൊണ്ടിരുന്ന കൊച്ചാ ഇപ്പം എന്ത് പറ്റിയാവോ. അങ്ങനെ നല്ല എരിവ് വരുമ്പോൾ ചൂട് കട്ടൻ സൂപ്പറാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. ആഹാ സാറ്റിസ്ഫാക്ഷൻ. ഇതെന്നു വെച്ചാൽ ഞങ്ങളുടെ അപ്പുറത്തെ പറമ്പിലെ ചക്കയാണ്. അമ്മയും ചാച്ചനും കഴിഞ്ഞ ദിവസം പോയി അടത്തിക്കൊണ്ട് വന്ന. അങ്ങനെ അതും വേവിച്ച് കഴിക്കുമായിരുന്നു, അടിപൊളിയായിരുന്നു. ചൂട് കട്ടനെ കുടിച്ച് പതിയെ പതിയെ കഴിക്കുമായിരുന്നു. ഇതൊക്കെ ഇനി എന്തിനാണ് ഞങ്ങളോട് പറയുന്നതെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഒരു രസമല്ലേ. അപ്പം മഴക്കാല ആശംസകൾ. Thank you.